മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമളാനിന്റെ പവിത്രമായ ദിവസങ്ങളിൽ വിശ്വാസികളായ നമ്മളെ ചൊല്ലേണ്ട മറ്റൊരു ദുആ ആണ്. ഈ പ്രാർത്ഥന നിങ്ങളെ കാണാതെ പഠിക്കണോ. മുഅ്മിനീങ്ങളെല്ലാവരും നോട്ട്ബുക്കിൽ ഈ പ്രാർത്ഥന എഴുതി വെക്കണോ. അറിവിൻ നിലാവിന്റെ കുടുംബങ്ങളെ, ഇൻഷാ അല്ലാഹ് ഈ ദുആ ഒരു 3 തവണ ദുആ ചെയ്യുകയാണ്. എന്നിട്ട് ഞാനൊരു നല്ല ചരിത്രം പറഞ്ഞു തരാം. റമളാൻ നിലാവിന്റെ ഒന്നാമത്തെ മജ്ലിസിൽ ഇന്ന് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്ന ഈ ദുആ നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതി വെക്കണോ. അറിവിൻ നിലാവിന്റെ നോട്ട്ബുക്ക് നിങ്ങൾ എടുക്കുക. ആ ദുആകൾ നിങ്ങൾ എഴുതി വെക്കണം. മാത്രമല്ല, ആ ദുആ എഴുതി വെച്ചിട്ട് എല്ലാ ദിവസവും നിങ്ങളത് ദുആ ചെയ്യണോ. റബ്ബേ, വലിയ അർത്ഥമുള്ള ദിക്റാണ്, വലിയ അർത്ഥമുള്ള ദിക്റാണ്. ഓരോ ദിക്റുകളും ഓരോ ചരിത്രങ്ങളും അറിവിൻ നിലാവിന്റെ കുടുംബങ്ങളെ നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതി വെക്കണേ. നോക്കിയേ നിങ്ങളെ, അല്ലാഹുമ്മ അജ്അൽ ഹാദ ശഹ്റ ശരീഫൽ അളീമ شاهدا لنا لا شاهدا علينا واجعلها حجة لنا لا حجة علينا. എന്താ അതിന്റെ അർത്ഥമറിയോ? അല്ലാഹുമ്മ അല്ലാഹുവേ, ഇജ്അൽ ഹാദ ശഹ്റൽ അളീമ ശാഹിദൻ ലനാ. നാളെ പരലോകത്ത് വരുമ്പോ ഈ പവിത്രമായ റമളാൻ മാസം അനുകൂലമായി സാക്ഷി നിർത്തണമല്ല, ഞങ്ങൾക്കനുകൂലമായി സാക്ഷി നിർത്തണമല്ല. ലാ ഷാഹിദൻ അലൈനാ. അല്ലാഹുവേ, അതിന്റെ അർത്ഥമെന്ന് ആലോചിച്ച് നോക്കിയേ. ലാ ഷാഹിദൻ അലൈനാ, പവിത്രമായ റമളാൻ മാസം പ്രതികൂലമായി സാക്ഷി നിൽക്കുന്നവരെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തല്ലേ അല്ലാ. തീർന്നിട്ടില്ല. വജ്അൽഹു ഹുജ്ജത്തൻ ലനാ ലാ ഹുജ്ജത്തൻ അലൈനാ. അല്ലാഹുവേ, നാളെ പരലോകത്ത് വരുമ്പോ റമളാൻ കൊണ്ട് വിജയിച്ച ഭാഗ്യവന്മാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനേ. വീണ്ടും നോക്കിയേ, അല്ലാഹുമ്മ അഅ്തിക റികാബനാ വരികാബ ആബാഇനാ വഉമ്മഹാതിനാ വമശായിഖിനാ വഅസാതീദിനാ മിനദ്ദുയൂനി വൽ മളാലിമി വന്നാർ. അല്ലാഹ്, ഞങ്ങളെ നീ ഇത്തക്ക് ചെല്ലണമല്ല, ഞങ്ങളെ നീ മോചിപ്പിക്കണമല്ല. ഞങ്ങളെ മാത്രമല്ല ആബാഇനാ, ഞങ്ങളെ ഉപ്പമാരെ നീ മോചിപ്പിക്ക റബ്ബേ. ഉമ്മഹാത്തിനാ, ഞങ്ങളെ ഉമ്മമാരെ മോചിപ്പിക്കുക അല്ലാ. വമശായിഖനാ, ഞങ്ങളെ മശായിഖന്മാരെ മോചിപ്പിക്ക് റബ്ബേ. വഅസാതീദിനാ, ഞങ്ങളെ ഉസ്താദുമാരെ നീ മോചിപ്പിക്കണേ അല്ലാ. മിനദ്ദുയോനി വൽ മളാലിമി വന്നാർ, കടത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. കടബാധ്യതകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. വൽ മളാലിമി വന്നാർ, ഇരുളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം അല്ലാ. വന്നാർ, നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണം അല്ലാ. അതാണ് മുഅ്മിനീങ്ങളെ ആ ദിക്റിന്റെ അർത്ഥം. അതുകൊണ്ട് എല്ലാ മുഅ്മിനീങ്ങളും ആ ദിക്ർ ചൊല്ലുക. 5 വക്ത നിസ്കാരം കഴിഞ്ഞാലും ചൊല്ലേണ്ട ദിക്റാ. 5 വക്ത നിസ്കാരം കഴിഞ്ഞാലും ചൊല്ലേണ്ട ദിക്റാ. അത്രയും വലിയ മഹത്വമുള്ള ദിക്റാണ്. എന്റെ അറിവിൻ നിലാവിന്റെ കുടുംബങ്ങളെല്ലാവരും ആ ദിക്റൊന്ന് ചൊല്ലിയേ. അല്ലാഹുമ്മ, എന്റെ കൂടെ തന്നെ ചൊല്ലാം. അല്ലാഹുമ്മ ജ്അൽ ഹാദ الشهر الشريف العظيم شاهدا لنا لا شاهدا علينا واجعله حجة لنا لا حجة علينا. اللهم اهتك ركابنا وركاب آبائنا وأمهاتنا ومشايخنا وأساتذتنا من الديون والمظالم والنار. الحمد لله. റബ്ബേ നീ സ്വീകരിക്കണേ റഹ്മാനേ. എത്ര വലിയ അർത്ഥമുള്ള ദിക്റാണ്, എത്ര വലിയ മഹത്വമുള്ള ദിക്റാണ്. എന്റെ മുഅ്മിനീങ്ങളെല്ലാവരും ഒരു തവണ കൂടി ചൊല്ലിയേ. അല്ലാഹുമ്മ ജ്അൽ ഹാദ ശഹറ ശരീഫൽ അളീമ شاهدا لنا لا شاهدا علينا واجعله حجة لنا لا حجة علينا. اللهم اعتق ركابنا وركاب آبائنا وأمهاتنا ومشايخنا وأساتذتنا من الديون والمظالم والنار. എല്ലാവരും ചൊല്ലിയേ. اللهم اجعل هذا الشهر العظيم شاهدا لنا لا شاهدا علينا واجعله حجة لنا لا حجة علينا. اللهم اعتق رقابنا وركاب آبائنا وأمهاتنا من الديون والمظالم ومشايخنا وأساتذتنا من الديون والمظالم والنار. اللهم اجعل هذا الشهر العظيم شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا. اللهم اعتق ركابنا وركاب آبائنا وأمهاتنا ومشايخنا وأساتذتنا من الديون والمظالم والنار. എല്ലാരും ചൊല്ലുക, അല്ലാ പവിത്രമായ റമദാനിൽ ഈ മഹത്തമേറിയ ദിക്റുകൾ ഞങ്ങളെ ചൊല്ലുകയാണ് റബ്ബേ. ഈ മഹത്തമേറിയ ദിക്റുകൾ ഞങ്ങളെ ചൊല്ലുകയാണ് റബ്ബേ. ഈ ദിക്റുകൾ നീ കബൂലാക്ക് അല്ലാ, ഈ ദിക്റുകൾ നീ സ്വീകരിക്കണേ അല്ലാ. اللهم اجعل هذا الشهر العظيم المبارك شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا. اللهم اعتق ركابنا وركاب آبائنا وأمهاتنا ومشايخنا وأساتذتنا من الديون والمظالم والنار. الحمد لله. നീ കബൂലാക്ക് റബ്ബേ. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. ഒരു 3 തവണ കൂടി നമ്മൾ ചൊല്ലുകയാണ്. എല്ലാരും മനസ്സിൽ തട്ടിയിട്ട് ചൊല്ലിക്കോളി, മനസ്സറിഞ്ഞിട്ട് ചൊല്ലിക്കോളി. റബ്ബ് നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. അല്ലാഹുമ്മ അജ്അൽ ഹാദ الشهر الشريف العظيم شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا. اللهم اعتق ركابنا وركاب آبائنا وأمهاتنا ومشايخنا وأساتذتنا من الديون والمظالم والنار.
اللهم اجعل هذا الشهر العظيم المبارك شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا. اللهم اهتك ركابنا وركاب آبائنا وأمهاتنا ومشايخنا وأساتذتنا من الديون والمظالم والنار. ഒരു തവണ കൂടി ഓതുകയാണ്. മനസ്സിളകട്ടെ, മനസ്സ് തട്ടട്ടെ, മനസ്സിലേക്കായി നിറങ്ങി ചൊല്ലട്ടെ. അല്ലാഹുമ്മ ഇജ്അൽ ഹാദ ശഹറൽ അളീമ ശാഹിദൻ ലനാ ലാ ശാഹിദൻ അലൈനാ واجعله حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا ومشايخنا وأساتذتنا من الديون والمظالم والنار، من الديون والمظالم والنار. എല്ലാവരും രണ്ട് കയ്യിലോടി മുഖം തടവിയേ. അല്ലാഹുവേ, ശരീരം മുഴുവനും തടവുക. പവിത്രമായ റമദാൻ നിലാവിന്റെ ഒന്നാമത്തെ മജ്ലിസിൽ ഇരുന്ന് ഈ മുത്ത് മുഅ്മിനീങ്ങൾ നിന്നോട് ചോദിക്കുകയാണ്, റബ്ബേ, നീ ഞങ്ങളെ കബൂലാക്ക് അല്ലാ, സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുത്ത മുത്ത് മുഅ്മിനീങ്ങളെ റബ്ബേ, നീ അവർക്ക് ഖൈർ നൽകണേ അല്ലാ, നീ അവർക്ക് റാഹത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ വെച്ച വെള്ള ബർക്കത്തിന്റെ വെള്ളമായിട്ട് കബൂലാക്കണേ റബ്ബേ. പവിത്രമായ റമളാൻ മാസത്തിലെ കഴിഞ്ഞ റമളാൻ നിലാവിൽ ഞങ്ങളെ കൂടെയുണ്ടായിരുന്ന എത്രയോ ഉമ്മമാരിന്ന് കബറില. കഴിഞ്ഞ റമളാൻ നിലാവിൽ, കഴിഞ്ഞ റമളാനിന്റെ മജ്ലിസുകളിലെ ഈ മജ്ലിസ് കേട്ടിരുന്ന എത്രയോ ബാപ്പമാര്, എത്രയോ ഉമ്മമാരിന്ന് കബറിലാണ് റബ്ബേ. യൂട്യൂബിലൂടെ ഫേസ്ബുക്ക് ലൈവിലൂടെ റമളാൻ നിലാവിന്റെ പവിത്രമായ മജ്ലിസ് കേൾക്കുന്ന മുഅ്മിനീങ്ങളെ, വീടിന്റെ അകത്തളങ്ങളിൽ ഇരുന്ന് കുടുംബസമേതം കേൾക്കുന്ന കുടുംബങ്ങളെ, കടകളിലും ഷോപ്പുകളും ബാർബർ ഷോപ്പുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും കച്ചവട സ്ഥാപനങ്ങളിലും ഇരുന്ന് റമദാൻ നിലാവ് കേൾക്കുന്നവരെ, വാഹനം ഓടിച്ചു കൊണ്ടിരിക്കേ, വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ റമദാൻ നിലാവ് കേട്ടുകൊണ്ടിരിക്കുന്നവരെ, പ്രവാസ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ഇരുന്ന് ഈ മജ്ലിസിനെ കേൾക്കുന്ന പ്രവാസികളുണ്ട് റബ്ബേ, അവർക്കെല്ലാം ഖൈറും ബറക്കത്തും ഏറ്റിയേറ്റി കൊടുക്കണേ അല്ലാ, ഏറ്റിയേറ്റി കൊടുക്കണേ അല്ലാ.